ഹസ്തരേഖാ ശാസ്ത്രപ്രകാരം ആയുസ്സും വിദ്യാഭ്യാസവുമടക്കം ജീവിതത്തിലെ സകല കാര്യങ്ങളുടെയും ഗതി എങ്ങനെയാവും എന്നത് നിങ്ങളുടെ കൈകളിൽ നിന്നു തന്നെ വായിച്ചറിയാൻ സാധിക്കും. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് ഹൃദയരേഖ. നിങ്ങളുടെ പ്രണയബന്ധത്തെ കുറിച്ചുകൂടി സൂചിപ്പിക്കുന്നതിനാൽ ഈ രേഖയ്ക്ക് പ്രണയരേഖ എന്നും പറയാറുണ്ട്. ചെറുവിരലിന് താഴെ ഏകദേശം കൈവെള്ളയുടെ മധ്യത്തിലൂടെ ചൂണ്ടുവിരലിന്റെ ഭാഗത്തേക്ക് പോകുന്ന രേഖയാണിത്. പ്രണയരേഖയുടെ ആകൃതിയും പ്രത്യേകതകളും അനുസരിച്ച് നിങ്ങളുടെ പ്രണയബന്ധം എങ്ങനെയുള്ളതാണെന്ന് തിരിച്ചറിയാം. ഒന്നാമതായി നേർരേഖ. വളവുകളില്ലാതെ നേരെയാണ് ഹൃദയരേഖ സ്ഥിതി ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ സ്ഥിരയുള്ള സ്വഭാവക്കാരാണെന്നും എന്നാൽ കുറച്ച് യാഥാസ്ഥികത വച്ചു പുലർത്തുന്ന ആളാണെന്നും മനസ്സിലാക്കാം. ഈ രേഖയിൽ അവിടെവിടെയായി വെട്ടുകളോ മുറിവുകളോ ഉണ്ടെങ്കിൽ പ്രണയബന്ധത്തിൽ അല്പം സ്വാർത്ഥത വച്ചു പുലർത്തുന്ന ആളാണ് നിങ്ങൾ. പങ്കാളികൾക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള നിങ്ങളുടെ ശ്രമങ്ങളാണ് പലപ്പോഴും ബന്ധത്തിൽ ഉലച്ചിൽ തട്ടാൻ കാരണമാകുന്നത്. ഇനി തടസ്സങ്ങൾ ഒന്നുമില്ലാത്ത തെളിഞ്ഞ നേർരേഖയായാണ് ഹൃദയരേഖ കാണപ്പെടുന്നതെങ്കിൽ പ്രണയബന്ധത്തിൽ സ്ഥിരയുള്ളവരാണ് നിങ്ങൾ. പങ്കാളിക്ക് തുല്യ സ്ഥാനം നൽകുന്നത് മൂലം വിവാഹ ജീവിതത്തിലും സമാധാനമുണ്ടാവും. ഏതു പ്രശ്നവും അത് പെരുകാതെ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ. വളഞ്ഞ ആകൃതിയിലുള്ള പ്രണയരേഖ. നിങ്ങളുടെ പ്രണയരേഖ മുകളിലേക്ക് വളഞ്ഞ ആകൃതിയിലാണ് ഉള്ളതെങ്കിൽ പ്രണയബന്ധത്തിൽ എപ്പോഴും സന്തുലനമുണ്ടാവാൻ ശ്രമിക്കുന്നവരാകും നിങ്ങൾ. കാപട്യമില്ലാതെ പെരുമാറുന്നതാണ് നിങ്ങളുടെ പ്രത്യേകത. പ്രണയകാര്യങ്ങളിൽ അല്പം പഴമ നിലനിർത്താനാവും ഇക്കൂട്ടർ ശ്രമിക്കുക. പങ്കാളിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു സംസാരിക്കുന്നതും ഇവരുടെ പ്രത്യേകതയാണ്. എന്നാൽ താഴേക്ക് വളഞ്ഞ ആകൃതിയിലാണ് പ്രണയരേഖ എങ്കിൽ നേരെ വിപരീതമാണ് ഫലം. നിങ്ങളുടെ പ്രണയബന്ധം പ്രശ്നങ്ങൾ നിറഞ്ഞതാണെന്നും മനോബലമില്ലാത്ത വ്യക്തിയാണ് നിങ്ങൾ എന്നുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. സ്വഭാവത്തിൽ നിഗൂഢത വച്ചുപുലർത്താതെ കാര്യങ്ങൾ പങ്കാളിയുമായി തുറന്നു സംസാരിച്ച് ശീലിച്ചെങ്കിൽ മാത്രമേ പ്രണയബന്ധം പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കൂ.